എത്ര നാളായി വിചാരിക്കുന്നു വാങ്ങണം വാങ്ങണം. അവനെ ചോറായാ?
ആ ചോറായി. ഓ, നിങ്ങൾ വേഗത്തിയല്ല, ഒന്നും വാങ്ങിയിട്ടില്ല.
എന്നാ പിന്നെ വാങ്ങണ്ടേ?
എന്നാലും എന്തെങ്കിലും നിങ്ങൾ പെൻഷൻ വാങ്ങാൻ പോയതല്ലേ?
അതെ, മൂവായിരം രൂപ പെൻഷൻ എടുത്തു ബാങ്കിൽ നിന്ന്.
എത്ര പൈസ വന്നിന്?
മൂവായിരത്തി ഇരുന്നൂറ് രണ്ട് മാസത്തെ.
ഓ അതെയാ, മൂവായിരത്തി ഇരുന്നൂറേ ഉള്ളൂ.
ആ മൂവായിരത്തി ഇരുന്നൂറല്ലേ? ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറല്ലേ?
ആ ഓ അതെയാ, എന്നാലും എന്തെങ്കിലും വാങ്ങിയിട്ട് വന്നൂടെ നിങ്ങൾക്ക്? നിങ്ങൾക്കെങ്ങനെ അങ്ങനെ മനസ്സ് വന്നേ? ഞാനാണെങ്കിലെല്ലാം എന്തെങ്കിലും വാങ്ങിയിട്ട് വരും.
എന്നാ പിന്നെ വേണ്ടേ?
എന്നാലും കയ്യാട്ടിട്ട് വന്നത് ശരിയായിട്ടില്ല കേട്ടാ.
ഷർട്ടും മുണ്ടും മക്കൾ കൊണ്ടു തന്നത് കഴിഞ്ഞ കൊല്ലം ഓണത്തിന് കൊണ്ടു തന്നത് പുതിയത് ഇപ്പം മടക്കി വെച്ചിട്ടുണ്ട്, ഇരിപ്പുമുണ്ട്.
ഉം, അതൊന്നും ഡ്രസ്സൊന്നും വേണ്ടപ്പാ. എന്നാന്ന് ഇല്ല എങ്കിൽ വാങ്ങിയാൽ മതി.
എന്നാ
വെറുതെ ഇങ്ങനെ ഓണത്തിന് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വാങ്ങിയിട്ട് എന്തിനാണ് ഇടുന്നത്?
പിന്നെ മാവേലി സ്റ്റോറിൽ പോയ സാധനം വേറെ വാങ്ങിയിട്ടുണ്ട്.
ഉം.
പിന്നെ വേണ്ടേ?
ഉം, എന്നാലും എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൂടേനാ?
നീ വാ, കാണിച്ചിട്ട് വാ.
ഓ, എന്തോ ഉണ്ട് അല്ലേ? ആ, എത്ര കാലായി ഇത് വിചാരിച്ചിട്ട്. ഇത് പാട് വെച്ചതിന്.
പൈസയെല്ലാം പിന്നെ പറയാപ്പാ, പൈസ പിന്നെ പറയാം, വേറെ ഒന്നും ഇല്ലാതല്ലേ.
ഏ ആ, അടക്ക് പൊട്ടിക്കില്ല, ഞാൻ വരട്ട് കത്രിക എടുക്കട്ട്, പറിച്ച് കീറില്ല കവറ്. ഞാൻ എത്ര കാലായി വിചാരിക്കുന്ന അറിയാം ഇത് വാങ്ങണമെന്ന്. എല്ലാവർക്കും കാണുമ്പം വിചാരിക്കേ ഇത് വാങ്ങണമെന്ന്. ഇത് മുറിയുന്നില്ല കത്രിക. എങ്ങനെയാണ്
അത് പിടിച്ച് പോണ്ടിക്ക്, പിടിച്ച് പോണ്ടിക്കപ്പാ.
ഏ പിടിച്ച് പറിക്കാൻ കഴിയാ? ആ, എല്ലാരും ഇങ്ങനെ പറയുന്ന കേട്ടതല്ലാണ്ട് ഞാൻ ഇതുവരെ കണ്ടില്ല. അപ്പൊ ഷിജിലെടുക്കില്ലേ അല്ലേ?
ഷിജീനിരിക്കുന്നുണ്ട്.
ആ, ഒരു ഞാനത് അരി അടുപ്പത്തിട്ട് എനിക്ക് പോകാലോ സമാധാനത്തില്. എന്നാ പുകയും കൊള്ളണ്ട. ആ, ഓ സ്റ്റീലിൻ്റെതാ വാങ്ങിനെ.
സ്റ്റീലിലല്ലാണ്ട് മറ്റേത് ഉണ്ടാ?
ഓ ആ, ഷിജിലെടുക്കല മറ്റേതല്ലേ എന്നാ. ഇതിന് പാട് പൈസ ആയിട്ടില്ല.
അതിന് ആയിരത്തഞ്ഞൂറ് റുപ്യ.
ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ.
ആ, അത് ഓഫറാണ്, ആയിരത്തഞ്ഞൂറൊന്നും കിട്ടൂല.
എന്നാലും ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യാന്ന്.
ആ, അരസേർ അരി വെക്കാം.
ഈശ്വരാ. ഓ, ഇതിന്റെ അടിയിൽ മോടിയുണ്ടാ?
പിന്നെ അടിയിലെ അരിയിടുക, അതിലാണ് ചോറ് വെക്കുക.
ഓ, അത് അറിയാ, ഇതാർക്കറിയാ.
വെള്ളം പതപ്പിച്ചിട്ട് അതിലരി ഇട്ടോളുക.
ഓ, വേറെ പാത്രം ഒന്നും വെക്കണ്ട.
ഒന്നും വേണ്ട. എന്നിട്ട് ആ സമയത്തുമ്പോൾ അടുത്ത സമയം ഓരോ അരിക്കും.
ഇത് പറഞ്ഞെന്നാ
ആ അതിൻ്റെ കാർഡുണ്ടയില്ലേ?
ഇതിൻ്റെ അകത്താ.
ആ അതിലൊരു വേണം.
എന്നാ അതിൻ്റെ അകത്തുണ്ടാവും. ഓ, ഉണ്ട്. ഇതല്ലേ അല്ലേ?
ആ ഗ്യാരണ്ടി കാർഡ്
ആ, ഇതിലല്ലേ ഓഫർ കാണുന്നു, ഒരുപാട് പാത്രം കാണുന്നേ.
ഓഫർ തന്നെയാണ് അത്, തരേണ്ടതൊന്നുമല്ല.
ഏ
അത് അവരടുക്ക് ഉള്ള വാർത്തയായിരിക്കും
ഇനി ഈ സാധനം കൂടി വാങ്ങണം കേട്ടാ. നമ്മളെ കിടക്കില്ലേനാ ഈ ചപ്പാത്തിയെല്ലാം പറ്റുന്നേ, അതും കൂടി വാങ്ങണം.
ഇത്. ആ ആ അത് അടുത്ത പെൻഷൻ കിട്ടട്ടെ, എന്നാലും വാങ്ങാട്ടാ.
വേണ്ട, ഇതൊരു ഉപക ഇത് എപ്പോഴത്തേക്കും കാണാനൊരു പാത്രമായില്ലേ?
നീ നീ മറ്റേത് നോക്കിയാ?
ഇല്ല, അത് നോക്കട്ടെ.
പിടുങ്ങനെ ചൂടുവെള്ളം വേണമെന്ന് വെച്ചാൽ വിറകും വേണ്ട, കരണ്ടിലവിടെ കുത്തുക.
എന്താ രാത്രി എന്താ രാത്രിയാകുമ്പോൾ എപ്പോൾ ഞാൻ വിചാരിക്കും ഒരു ചൂടുവെള്ളം കുടിക്കാണ്ടിരിക്കില്ലല്ലോ. ആ, ഓ, ഇതെല്ലാം ഇതെല്ലാം പറഞ്ഞാ
ആ എന്ന് പറയണ്ടേ, അതിൻ്റെ മേലെ വെച്ചോളാം.
എന്താ ഇതാണ് ഓണം എന്നുവെച്ചാൽ എപ്പം പൈസ എന്തെങ്കിലും കിട്ടിയിട്ടാകുമ്പോൾ എല്ലാം അതും ഇതും വാങ്ങിയിട്ട് കളയും.
സ്വിച്ച് പ്ലഗ്
ഇതാണ് വേണ്ടത്. ഇങ്ങനത്തെ സാധനം എല്ലാം വാങ്ങണ്ട ഓണത്തിന്. എപ്പോഴത്തേക്കും കാണാനൊരു പാത്രമായില്ലേ, പൈസ ചെലവിട്ടാലും. എന്താ ഇതെങ്ങനെയാ തുറക്കുക അറിഞ്ഞിനാ?
അത് പറഞ്ഞിട്ടില്ല, അത് പിടിച്ച് പറിച്ചേക്കല്ല അറിയാണ്ട്. കുട്ടികളോടാട്ടം ചോദിക്കാം തുറക്കുന്നത്. ഇന്ന് ഇപ്പം കാച്ചുന്നൊന്നുമില്ല വെള്ളം.
അല്ല, ഇപ്പൊ ഇല്ല. എന്നാലും ഇതെങ്ങനെയാന്ന് ചോദിച്ചു നോക്കിയിട്ടല്ല.
അത് ഇല്ല, അവർക്കറിയൂ. അത് ഞെക്കും മാറ്റം താലാട്ടാണ്.
ആ, ഒരു ഒരു ടാങ് ടാങ് ഡാൻസ് നോക്കട്ടെ.
കൊണ്ടാ thanks.
ആ, ഈന് ഇത് നിങ്ങളെ സമ്മതിക്കണം കേട്ടാ. എന്നാലും മൂവായിരം റുപ്യ വാങ്ങിയിട്ട് തേച്ചൊന്നായിട്ടുണ്ടാവൂലപ്പാ.
അപ്പം അങ്ങനെ അർമ്മ തീർക്കുവാ. അനക്കൊന്നും വേണ്ടേ ഓണത്തിന്?
പിന്നെന്നാ വേണ്ടേ?
ഏ ഒന്നും വേണ്ട.
അയ്യോ, എന്തിന്?
ആ നിന്റെ മൂക്ക് വലിച്ചാൽ മതി അല്ലേ?
അതൊന്നും വേണ്ടപ്പാ.
ആ ശ്വാസം മുട്ടനി
ഈ ശ്വാസം മുട്ടന്നെ അതൊന്നും വേണ്ടേ. ഒന്നും ഞാൻ ആദ്യമേ പറഞ്ഞിട്ടാ. ആ, ഇത്
കുറച്ചാക്കക്കോള് വേണം ശരീരത്തിൽ, എന്നാലേ.
എന്താ ഞാനിത് എത്ര കാലമായി വിചാരിക്കുന്ന അറിഞ്ഞാ ഈ സാധനം വാങ്ങണമെന്ന്. വെച്ചാല് രാത്രിപ്പെട്ട സമയത്തെല്ലാം ഉണ്ടല്ലോ, ഇവര് ശ്വാസം മുട്ടലായ സമയത്ത് വെള്ളത്തിനാക്കുമ്പോ ഇതാവും. അതുകൊണ്ട് അടുപ്പത്ത് തീ പറ്റിച്ച് ഇപ്പൊ ഗ്യാസ് ഉണ്ടപ്പോ ഗ്യാസ് ഇല്ലാത്ത സമയത്തെല്ലാം ഒരു ഭയങ്കര വിഷമം തന്നെയല്ലേ. ഇതാകുമ്പോ എന്തുണ്ട്, വേഗം അവിടെ കറണ്ട് കുത്തുകയേ വേണ്ടു. കറണ്ടിന്റെ പൈസ കൂടും, എന്നാലും കുഴപ്പമില്ല, നല്ല സാധനമാണ്. അങ്ങനെ ഇതും ആ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ.
എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടു കേട്ടാ ഈ സാധനം. ഞാൻ അത്ര കൊല്ലായി എന്ന് പറഞ്ഞാ വിചാരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ഓണം നമ്മൾ പൊടി ഉരാക്കി കേട്ടാ. എന്നുവെച്ചാല് മറ്റ് എന്തെങ്കിലും കിട്ടിയ പൈസേനെ കൊണ്ട് ഇവർ പെൻഷൻ കിട്ടിയാലും നമ്മൾ അപ്പുറം ഇപ്പുറം ഒരു നൂറ് ഉറുപ്പ്യ വെച്ചിട്ട് സംഘം വെക്കും. എന്നുവെച്ചാൽ ഒരു ഓണവും വിഷു എല്ലാം ആകുമ്പോൾ നമുക്ക് അത് ഒന്നും പ്രതീക്ഷിക്ക, പൈസ കിട്ടിയില്ലെങ്കിൽ അത് വിചാരിക്കുമല്ലോ അത് ഉണ്ടല്ലോ ആടാന്ന്. അതുകൊണ്ട് ദാ ഈ പ്രാവശ്യം പെൻഷൻ കിട്ടിയ പൈസ ദാ ഈ സാധനം വാങ്ങി നല്ല സുന്ദരമായ ഓണം. ഉള്ളതിനെ കൊണ്ട് മാവേലി പോയിട്ട് കുറച്ച് സാധനം കിട്ടീനി, റേഷൻ കടയിൽ നിന്ന് അരി കിട്ടീനി. ഇനി വെക്കണം. ഇനി കുറച്ച് പച്ചക്കറി കുറച്ചേ വേണ്ടു. അതിപ്പോൾ അനക്കെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിച്ചിട്ട് പച്ചക്കറി വാങ്ങിയിട്ടാക്കും. കുട്ടികൾ ഇടിയാ വരുന്നുണ്ടെങ്കിൽ ഓണം എന്തായാലും നമുക്ക് ആഘോഷിക്കണ്ടേ. നമ്മൾ രണ്ടാളാണെങ്കിലും ഇപ്പം നമുക്ക് രണ്ടാൾക്കും പറ്റിയ ഒരു ഒരു കിലോ അരി ഇടാം. പക്ഷേങ്കിൽ അസറരി ഒന്നും ഇട്ടൂടാമോ?
ഓൻ പറഞ്ഞ അനുസരിച്ചാണ്.
അതെല്ലേ, കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ അന്നേരം കാനാട്ടെടുത്ത് ഇടതെടുക്കാം. അന്നേരം വിചാരിച്ചു അന്നേരം ഞാനൊന്ന് വാങ്ങണം വെച്ചിട്ട് പോയപ്പാട് എത്ര വേഗം വെള്ളം വെച്ച് തന്നിനെന്നറിയാം. ചൂടുവെള്ളം എന്ന് പറയുമ്പോഴേക്ക് അടിപൊളി. എല്ലാവരും ഇങ്ങനെ ഓണ സമയത്ത് പൂക്കൾ വാങ്ങിയിട്ട് പൂവ് വാങ്ങണം, വാങ്ങണ്ടെന്നൊന്നും പറയില്ല. പ്ലാസ്റ്റിക് പൂവും മറ്റേ കൊണ്ടുവരുന്ന പൂവൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ തോട്ടത്തിലെല്ലാം ചെറിയ ചെറിയ പൂക്കളുണ്ട്, അതെല്ലാം പറിച്ചിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇടേണ്ടത് മുറ്റത്ത്. അപ്പോൾ നല്ല നാടൻ പൂവ് ഒരുപാടൊന്നും കിട്ടൂലെങ്കിൽ നമ്മുടെ ഇടയിൽ കുറച്ച് നടന്നാലെല്ലാം കിട്ടും. അപ്പോൾ പീടികന്നൊന്നും വാങ്ങാണ്ടില്ല. ആ പൈസക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിയാൽ നമുക്കത് എന്നേക്കും കാണാനായി കേട്ടാ. ബായ്.